ജീവിതം വഴിമുട്ടി നിൽക്കുന്ന മലയോര മേഖലയിലെ
ജനങ്ങളും ഇന്ന് ഭയവിഹ്വലരായി കഴിയുകയാണ്.
പൊന്നു മത്തായി എന്ന് പറയുന്ന ഒരു സാധാരണക്കാര മനുഷ്യൻ ക്രൂരമായി
പ്രധാനപ്പെട്ട മലയോര മേഖലകളെ മുഴുവൻ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ സമരജാഥ കടന്നു വന്നിരിക്കുന്നത്.
മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർ നേരിടുന്ന രൂക്ഷമായ പ്രശ്നങ്ങൾ ഗവൺമെന്റ് കണ്ണടച്ച് നിൽക്കുമ്പോൾ അവരുടെ കണ്ണു തുറപ്പിക്കാനുള്ള ഒരു ജാഥയാണിത്.
വന്യജീവി ആക്രമണത്തിൽ കാർഷിക മേഖലയിൽ തകർച്ച.
ണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മലയോര പ്രദേശങ്ങളിലെ ജനങ്ങളുടെ
ഒന്നാമതായി കണക്കുകൊണ്ട് ഇതിനുള്ള പരിഹാരം ഞങ്ങൾ നടപ്പിലാക്കും എന്ന്
ഈ സമരയാത്രയ്ക്ക് വമ്പിച്ച സ്വീകരണം നൽകപ്പെടുന്നു. ഈ പരിപാടിയിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും ജനാധിപത്യ വിശ്വാസികളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
മലയോര സമരയാത്ര
വിശ്വാസികളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. മലയോര ജനത അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾക്ക് അടി
അത് ആ പൊടികൾ നമ്മുടെ പ്രവർത്തക നമ്മുടെ നേതാക്കന്മാർ അത് വിതരണം ചെയ്യണമെന്ന്
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരജാഥ രണ്ടാം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ നാലാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ചിറ്റാറിൽ എത്തിച്ചേരുന്നു. എല്ലാ ജനാധിപത്യ വിശ്വാസ
പറഞ്ഞേ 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 ചാർജില്ല.
നായകന്മാരെല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ.
മലയോര മേഖലയിൽ താമസിക്കുന്ന കർഷകരും ജനങ്ങളും ഇന്ന് ഭയവിഹ്വലരായി കഴിയുകയാണ്. ജീവിക്കു ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പരാജയപ്പെട്ട ഗവൺമെൻറ്റിനെതിരായി കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് നടത്തുന്ന സമരപ്രചരണ ജാഥയാണ് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നത്. ആയിരക്കണക്കിന് കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ് ഈ ജാഥയിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ജനങ്ങളുടെ ജീവനും സം സ്വത്തിനും സംരക്ഷണം നൽകാൻ ബാധ്യസ്ഥരായ ഗവൺമെൻറ് പരാജയപ്പെട്ടിരിക്കുന്നു. പുതിയ പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നത് പണം കൊള്ളയടിക്കുവാനും ജനങ്ങളുടെ മേൽ അമിത നികുതി അടിച്ചേൽപ്പിക്കുന്നതിനും വേണ്ടിയുള്ള പദ്ധതികളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്തറിയാം, നിങ്ങൾക്കറിയാം, ഒരു നിയമം കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വന നിയമം ഭേദഗതി ചെയ്യുവാനുള്ള ശ്രമം നടത്തി. നിയമപാല വനപാലകർക്ക് കൂടുതൽ അധികാരം നൽകിക്കൊണ്ട് സെർച്ച് വാറണ്ടില്ലാതെ വനങ്ങളിൽ വനയോര സമീപത്ത് താമസിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ ഇവിടുന്ന് ഒഴി കുടിയൊഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ തീരുമാനമെടുത്തത്. പക്ഷേ ശക്തമായ യു ഡി എഫിൻ്റെ എതിർപ്പ് കാരണം ആ പരി ആ നിയമം ഭേദഗതി ചെയ്യുന്ന നിയമം ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് നടത്തുന്ന ഈ ജാഥ ഇവിടെ നിന്ന് ആരംഭിക്കുന്ന, പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാറിൽ നിന്ന് ആരംഭിക്കുന്ന ഈ ജാഥയിൽ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ആ ജനദ്രോഹ നടപടികൾ തുറന്നു കാട്ടുവാൻ പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ജാഥ കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അപ്പൊ എന്തായാലും നമസ്കാരമുണ്ട് സാറേ. ഒരു ഒരു വാക്ക് പറയാൻ വെച്ചാ
എന്താ പറയുന്നു? ജീവിതം വഴിമുട്ടി നിൽക്കുന്ന മലയോര മേഖലയിലെ ലക്ഷക്കണക്കായ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ യാത്ര. അവരുടെ കണ്ണീർ വീണ് നനഞ്ഞ മണ്ണിലൂടെയാണ് പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ഈ യാത്ര കടന്നു വരുന്നത്. അവർക്ക് ജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അവരുടെ മുന്നിൽ അടഞ്ഞിരിക്കുകയാണ്. ആ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് പകരം അവരെ വേട്ടയാടുന്ന ഫോറസ്റ്റുകാർക്ക് പോലീസിൻ്റെ അധികാരം കൂടെ കൊടുത്ത് അവരുടെ ജീവിതത്തിൽ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഈ പാവപ്പെട്ട കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫിൻ്റെ ജാഥ കണ്ണൂരിൽ നിന്ന് ആരംഭിച്ചത്. നിരവധി നിരവധി കുടുംബങ്ങളാണ് കടന്ന വഴിക്കൊക്കെ ഈ യാത്രയിൽ പങ്കുചേർന്നത്. നാനൂറ്റി അറുപതോളം ആളുകളാണ് വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ മരണപ്പെട്ടത്. ഏതാണ്ട് ആയിരത്തിലേറെ ആളുകൾ പരിക്കേറ്റ് ജീവച്ഛവങ്ങളായി കഴിയുന്നുണ്ട്. കുടുംബങ്ങളുടെ എല്ലാ വരുമാന മാർഗവും നിലച്ചിരിക്കുകയാണ്. അവർക്ക് ഒന്നും നട്ടുവളർത്താൻ കഴിയുന്നില്ല. നട്ടുവളർത്തുന്നതെല്ലാം കാട്ടുപന്നിയും കുരങ്ങും കാട്ടാനയും എല്ലാം നശിപ്പിക്കുകയാണ്. അപ്പം ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഈ കൃഷിക്കാർക്ക് വേണ്ടി ചെറുവിരൽ പോലും അനക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ, കേരള സർക്കാരിനെതിരെ ഈ നാട്ടിലെ സാധാരണ ജനങ്ങളുടെ മനസാക്ഷി ഉണർത്തിക്കൊണ്ടാണ് ഈ ജാഥ കടന്നു വരുന്നത്. ഇന്ന് കാലത്ത് മുണ്ടക്കയത്ത് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഒരു ഭാഗത്തായിരുന്നു രാവിലത്തെ സ്വീകരണം. പതിനായിരത്തിലധികം കൃഷിക്കാരാണ് മണിക്കൂറുകൾ നീണ്ട അത്യുജ്വലമായ വരവേൽപ്പ് നൽകിയ യാത്രയെ വരവേറ്റത്. ഈ ചിറ്റാറിൽ ഈ മലയോര മേഖലയിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്. അവരുടെ പ്രതീക്ഷ യു ഡി എഫിലാണ്. അവർക്ക് വേണ്ടി ചെറുവിരൽ പോലും അനക്കാത്ത ഈ ഭരണകൂടത്തിനെതിരെ ഉയരുന്ന ജനവികാരം കൂടിയാണ് ഈ മാർച്ചിലെ വമ്പിച്ച ജനസാന്നിധ്യം എന്നുള്ളത് കൂടി ചൂണ്ടിക്കാണിക്കുന്നു. ഈ മാർച്ച് തിരുവനന്തപുരത്തെത്തുമ്പോൾ അനങ്ങാപ്പാറ നയം ഈ പാവപ്പെട്ട മലയോര മേഖലയിലെ കൃഷിക്കാർക്കെതിരെ സ്വീകരിക്കുന്ന ഗവൺമെന്റിനെതിരെ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുന്ന സമരങ്ങളുടെ തുടക്കമാകും എന്നുകൂടി പറയുകയാണ്.
ഈ സമയത്ത് നമ്മുടെ പൊന്നുമത്തായി ഞങ്ങൾ ഓർക്കുന്നു. കാരണം ഫോറസ്റ്റ് ഫോറസ്റ്റുകാരുടെ നരാധത്വമായിട്ടുള്ള
മലയോര കർഷകർ യാതൊരു ഗത്യന്തരവുമില്ലാതെ, ഒരു പ്രതീക്ഷയുമില്ലാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഈ മലയോര ജാഥ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിച്ച് ഇവിടെ എത്തുന്നത്. ഈ ജാഥയ്ക്ക് സത്യത്തിൽ പിന്തുണ നൽകുന്നത് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ മാത്രമല്ല, അതിനേക്കാൾ ഏറെയായി ജനങ്ങളാണ്, പൊതുജനങ്ങളാണ്, മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണ്, മറ്റ് സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്, യാതൊരു പ്രതീക്ഷയുമില്ല. വന്യമൃഗങ്ങൾ വേട്ടയാടുന്നു, വീട്ടിൽ കിടന്നുറങ്ങുന്നവരെ, ജോലിക്ക് പോകുന്നവരെ, സ്കൂളിൽ പോകുന്നവരെ, ജീവിതം തേടി പോകുന്നവരെ, മുഴുവൻ ആൾക്കാരെ വന്യമൃഗങ്ങൾ ആക്രമിച്ച് കൊന്നൊടുക്കിയിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു വനം മന്ത്രിയും അവർക്കെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെ അഗ്നിയാണ് ഈ ആളിക്കത്തുന്നത്. നിങ്ങൾ കണ്ടില്ലേ ഇവിടുത്തെ ജനക്കൂട്ടം, പതിനായിരങ്ങൾ യു ഡി എഫിൻ്റെ ജാഥയെ സ്വീകരിക്കാൻ ഇവിടെ എത്താൻ കാരണം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ്, പ്രയാസങ്ങളാണ്. ഇപ്പോഴും ഒരു കിലോമീറ്റർ ജനവാസ മേഖലയിൽ ബഫർ സോൺ അനുവദിക്കാമെന്ന് സുപ്രീം കോടതിക്ക് അഫിഡവിറ്റ് കൊടുത്ത ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്. ഇവർക്കാരോടാണ് ബാധ്യത? ഇവർക്കാരോടാണ് കടപ്പാട്? ഈ ഗവൺമെൻറ്റിൻ്റെ നയമെന്താണ്? വനം മന്ത്രി എന്താണ് ചെയ്യുന്നത്? എത്ര മനുഷ്യരെ വന്യമൃഗങ്ങൾ വേട്ടയാടി കൊല്ലുന്നു? നഗരപ്രദേശങ്ങളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങി വരുന്നു. കോന്നി മെഡിക്കൽ കോളേജിൽ വന്യമൃഗങ്ങളുടെ വേട്ടയാണ്. ആരാണ് തടയാനുള്ളത്? ആരാണ് എതിർക്കാനുള്ളത്? ആര് നടപടി സ്വീകരിക്കും? മലയോര പ്രദേശങ്ങളിൽ പതിറ്റാണ്ടുകളായി ജീവിതം പടുത്തുയർത്തി മണ്ണിനോട് മല്ലിട്ട് ജീവിച്ചു വന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതം ഇന്നെങ്ങുമല്ലാതായിരിക്കുകയാണ്. അവരെ അവർക്ക് പിന്നിൽ അണിനിരക്കാൻ ഈ കേരളത്തിലെ യു ഡി എഫും I Congress പാർട്ടിയും രംഗത്ത് വന്നു എന്നുള്ളതാണ് ഈ സമരത്തിൻ്റെ പ്രത്യേകത. പത്തനംതിട്ട, ഇടുക്കി, മലയോര ജില്ലകൾ ഉൾപ്പെടുന്ന എല്ലാ പ്രദേശങ്ങളിലും ജനങ്ങൾ ഇളകി മറിഞ്ഞിരിക്കുകയാണ് ഈ ജാഥയ്ക്ക് അനുകൂലമായി. കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ നിഷ്ക്രിയത്വം, വനം മന്ത്രിയുടെ നിഷ്ക്രിയത്വം, കഴിവില്ലായ്മ, നടപടി സ്വീകരിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ കടുവയെ വെടിവെച്ച് കൊന്നത്? കടുവയെ വെടിവെക്കാൻ, വന്യമൃഗങ്ങളെ വെടിവെക്കാൻ സർക്കാരിന് അധികാരമില്ലെന്ന് പറഞ്ഞവർ എങ്ങനെയാണ് ഇപ്പോൾ വെടിവെച്ചത്? അപ്പോൾ അധികാരമുണ്ട്. ആ അധികാരം എടുത്ത് ഉപയോഗിക്കാനുള്ള കഴിവില്ലായ്മയാണ്, തൻ്റെ ഇടമില്ലായ്മയാണ്, തീരുമാനമില്ലായ്മയാണ്. അതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ നിഷ്ക്രിയത്വം. ഈ ഗവൺമെൻറ്റിൻ്റെ ഈ ചെയ്തികൾക്കെല്ലാം എതിരായി ഈ സംസ്ഥാനത്തെ ജനങ്ങൾ, മലയോരവാസികൾ, അവർ പ്രതിഷേധിക്കും. അവരുടെ രോഷാഗ്നിയിൽ ഈ സർക്കാരിന് ഇനി അധികകാലം പിടിച്ചെടുക്കാൻ കഴിയില്ല. ഇത് ചിറ്റാറാണ്. ഈ ചിറ്റാറിൽ പൊന്നു മത്തായി എന്ന് പറയുന്ന ഒരു സാധാരണക്കാര മനുഷ്യൻ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടില്ലേ? എന്താണ് ഈ ഗവൺമെന്റ് നടപടി ചെയ്യാൻ കഴിഞ്ഞത്? ഞങ്ങൾ അത്ര പ്രക്ഷോഭങ്ങൾ നടത്തി. ഈ സർക്കാരിന് നിലപാടുണ്ടോ? ഒരു നയമുണ്ടോ? ചിറ്റാറിലും സീതത്തോടിലും തണ്ണിത്തോടിലും എന്ന് വടശ്ശേരിക്കര വരെ ഈ ജനവാസ മേഖലകളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങി അവരുടെ കൃഷി നശിപ്പിക്കുന്നു, വീട് നശിപ്പിക്കുന്നു, മനുഷ്യരെ കൊന്നൊടുക്കുന്നു. ഇതിനെല്ലാം എതിരായിട്ടുള്ള ജനരോഷം ആളിക്കത്തുന്ന ഈ സമരപ്രക്ഷോഭ ജാഥയിലേക്ക് വന്നെടുക്കുന്ന എല്ലാ ജനങ്ങളെയും ഞാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, ജനങ്ങൾക്കൊപ്പമുണ്ട്. മലയോര ജനതയ്ക്കൊപ്പം ഞങ്ങൾ എന്തു വന്നാലും എന്ത് സംഭവിച്ചാലും ഈ സർക്കാരിന്റെ ചെയ്തികൾക്കെതിരായി ഞങ്ങൾ മലയോര ജനങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ പൊന്നുമത്തായിയെ ഓർത്തത് അത് വലിയൊരു കാര്യമാണ്. കാരണം ഫോറസ്റ്റിൻ്റെ അതായത് ഫോറസ്റ്റിൻ്റെ ക്രൂരത്വമാണ് ഇവിടെ ചിറ്റാറിൻ്റെ മണ്ണിൽ, അതായത് മണിയാറിൻ്റെ മണ്ണിൽ ആ പാവം പിടിച്ച സഹോദരനെ, കർഷകനെ ചവിട്ടിക്കുന്നത്. അതൊക്കെ ഓർത്തുകൊണ്ടും അതും ഓർത്തുകൊണ്ടാണ് അതും ഓർത്തുകൊണ്ടാണ് അതുപോലെ നേതാക്കന്മാർ അതും കൂട്ടിച്ചേർക്കുന്നു എന്നതിൽ വളരെയധികം സന്തോഷമാണ്. കാര്യം നമ്മുടെ നാട്ടിൽ കർഷകർ കർഷകർ ഇനിയും കർഷകരില്ല എങ്കിൽ ഈ നാടില്ല. അപ്പോൾ എന്തായാലും ഒരു മലയോര ജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടൊരു സമരപരിപാടിയായിട്ട് പ്രതിപക്ഷ നേതാവ് വന്നിരിക്കുകയാണ്.
പറ്റി ഒരു രണ്ട് വാക്ക് പറയാം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരജാഥ കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ മണ്ഡലത്തിലുള്ള കരുവഞ്ചാലിൽ നിന്നും ആരംഭിച്ച് ഇപ്പോൾ ഇന്ന് പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാറിൽ എത്തിച്ചേരുകയാണ്. നാളെ വൈകുന്നേരം തിരുവനന്തപുരത്ത് അമ്പൂരിയിൽ സമാപിക്കുമ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട മലയോര മേഖലകളെ മുഴുവൻ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ സമരജാഥ കടന്നു വന്നിരിക്കുന്നത്. മലയോര മക്കൾ അനുഭവിക്കുന്ന വലിയ പ്രയാസങ്ങളുടെ നടുവിൽ ജനങ്ങൾക്ക് ആശ്വാസവും സംരക്ഷണവും നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മലയോര ജനതയെ ചേർത്ത് നിർത്തി പ്രതിപക്ഷ നേതാവ് നയിച്ച ഈ സമരയാത്ര വൻ വിജയമായി തീർന്നു എന്ന് പറയുന്നതിൽ യു ഡി എഫിന് അഭിമാനമുണ്ട്. കാരണം സംയോജിതമായ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്ത് സർക്കാർ കാര്യക്ഷമമായി ഇടപെടേണ്ട സമയത്ത് സർക്കാർ തിരിഞ്ഞു നോക്കാതെ നിസ്സംഗത കാണിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഒരു പോരാട്ടത്തിൻ്റെ പാതയിലേക്ക് ഇറങ്ങാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു, യു ഡി എഫിന് കഴിഞ്ഞു എന്നുള്ളതാണ്. നിയമസഭയിൽ നിരന്തരമായ വിഷയങ്ങൾ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഉന്നയിച്ചു വന്നതിന് ഉന്നയിച്ചതിന് ശേഷമാണ് അതൊന്നും ഫലം കാണാതെ വന്ന സാഹചര്യത്തിലാണ് ഈ ശക്തമായ പ്രക്ഷോഭ പരിപാടിയിലേക്ക് വന്നിട്ടുള്ളത്. വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം നൽകുക, അതുപോലെ തന്നെ ജപ്തി നടപടികൾ നിർത്തിവെക്കുക, പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുക, മലയോര മേഖല നേരിടുന്ന നിരവധിയായ പ്രതിസന്ധികളുടെ മുമ്പിൽ ഗവൺമെൻറ് ആശ്വാസ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു സമരയാത്ര നടത്തുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമരജാഥ ജനപങ്കാളിത്തം കൊണ്ട് വലിയ വിജയമായി തീർന്നു എന്നുള്ളതാണ് പറയാനുള്ളത്.
സമരങ്ങളും പല ജാഥകളും കണ്ടിരുന്നു. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കും തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കൊക്കെ. പക്ഷേ ഇത് മലയോര മേഖലകളിൽ കൂടി മാത്രമുള്ള മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അവർ നേരിടുന്ന രൂക്ഷമായ പ്രശ്നങ്ങൾ ഗവൺമെന്റ് കണ്ണടച്ച് നിൽക്കുമ്പോൾ അവരുടെ കണ്ണ് തുറപ്പിക്കാനുള്ള ഒരു ജാഥയാണിത്. പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ഈ ജാഥ വൻ വിജയമാണ്. ഇത് തീർച്ചയായും മലയോര ജനതയെ ഭാവിയിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ സംരക്ഷിക്കും എന്നൊരു ഉറപ്പ് കൂടി കൊടുക്കുകയാണ് ഈ ജാഥയിലൂടെ. മരിച്ചയാളുടെ ഫോറസ്റ്റുകാരുടെ കടുത്ത ക്രൂരതയിൽ പൊന്നുമത്തായി എന്നൊരു വ്യക്തി ഇവിടെ കൊല്ലപ്പെട്ടു. അതിനെയും അതിനെതിരെയുള്ള പ്രതിഷേധം കൂടിയാണ് ഈ സമരം.
വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരയാത്രയാണ് പ്രിയമുള്ളവരെ. ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി ചിറ്റാറിലെ സ്വീകരണ സമ്മേളന നഗരിയിലേക്ക് ഇതാ കടന്നു വരികയാണ്. കേരളക്കരയുടെ മലയോര ജില്ലകളിൽ കാട്ടുപന്നിയും പുലിയും കടുവയും ഇറങ്ങി മനുഷ്യജീവനുകൾ എടുക്കുമ്പോൾ കണ്ണിലിപ്പാക്കി നിൽക്കുന്ന പിണറായി സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധത്തിന്റെ തീജ്വാല ഉയർത്തിക്കൊണ്ട് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ കരുവഞ്ചാലിന്റെ മണ്ണിൽ നിന്നും ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി തൊടുത്തുവിട്ട ആ സമരപ്രയാണമാണ് വിവിധ ജില്ലാ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച ആവേശോജ്വലമായ സ്വീകരണങ്ങളും അഭിവാദ്യങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ ചരിത്രങ്ങളുടെ തിരയിളക്കങ്ങൾക്ക് വെളിച്ചം പകരുന്ന ചിറ്റാറിന്റെ പുണ്യഭൂമികയിലേക്ക് ആ ആകാശമിതാ കടന്നു വരികയാണ്.
കേറി വാടാ, കേറി വാടാ, താഴെ താഴെ.
പ്രിയമുള്ളവരെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനതയ്ക്ക് മുന്നിൽ മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് കേരളക്കരയിലെ സാധാരണക്കാരന്റെ അവകാശ പോരാട്ടങ്ങൾക്ക് എന്നും കരുത്തു പകരുന്ന മലയോര ജനതയുടെ കരുത്തായി കാവലാളായി പ്രിയമുള്ളവരെ, ഇതാ കേരളത്തിന്റെ കരുത്തനായ പ്രതിപക്ഷ നേതാവ്.
ഒന്ന് മാറ, ഒന്ന് മാറ. ഹലോ, പിടിക്കല, വിടല്ലേ. ചേട്ടാ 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 ചേട്ടാ, സ്വല്പം സ്വല്പം ചേട്ടാ, വീഡിയോ വീഡിയോ ക്യാമറ. ആ മാറ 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 മാറിക്കണം മാറിക്കണം.
ആ മുന്നിൽ നിൽക്കണേ
ഒതുങ്ങി നിൽക്കണേ, നടുക്കൊന്ന് ഒതുങ്ങി നിൽക്കണേ, ഒതുങ്ങി നിൽക്കണേ, എന്നാലേ പോകാനൊക്കത്തുള്ളൂ.
ചേട്ടാ, മുന്നിൽ മാറി, മുന്നിൽ മാറി, മുന്നിൽ മാറിക്കണേ, മുന്നിൽ മാറിക്കണേ, മാറിക്കണേ. എന്നാ തിരക്കാ? അങ്ങോട്ട് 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 അങ്ങോട്ട്.
കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരജാഥ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാലാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ചിറ്റാറിൽ എത്തിച്ചേരും.
ആ
എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ബഹുമാന്യരെ, മലയോര കർഷകരേറെ അനുഭവിക്കുന്ന.
മാറി മാറി മാറി. അങ്ങനെ വി ഡി സതീശൻ എത്തിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തിയിരിക്കുകയാണ് ചിറ്റാറിന്റെ മണ്ണിൽ. മലയോര കർഷകർക്ക് വേണ്ടി, മലയോര ജനതയ്ക്ക് വേണ്ടി, മലയോര ജനതയ്ക്ക് വേണ്ടി ശക്തമായിട്ട് ഉള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് പൊന്നുമത്തയ്യെ പോലുള്ള മരിച്ചു വീണ നമ്മുടെ കർഷകരായിട്ടുള്ള ചേച്ചി, കർഷകരായിട്ടുള്ള നമ്മുടെ ഹായ് ഹായ് ഹായ്. കർഷകനായിട്ടുള്ള പൊന്നുമത്തായിയെ പോലുള്ള ധീരരക്ഷാസാക്ഷികൾക്ക് വേണ്ടി ശക്തമായിട്ട് പോരാടാൻ പോകുന്ന ഈ ഫോറസ്റ്റിന്റെ അരാജകത്വത്തിനെതിരെ, വനം വകുപ്പിന്റെ ക്രൂരതക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാനിതാ വി ഡി സതീശൻ എത്തിയിരിക്കുന്നു. കേരളം ഒട്ടാകെ ഒരു യാത്ര നടക്കുകയാണ്. ഹായ്
ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത് പതാക ഏറ്റുവാങ്ങിക്കൊണ്ട്
തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട്
സ്വീകരണ സമ്മേളനത്തിലേക്ക്
സാറേ,
ഇതെന്തോ കാട്ടുപോത്ത് ഗുരുതരമായിട്ടുള്ള പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെയുള്ള അതീവ കണക്കിലെടുത്ത് നടപടികൾ സ്വീകരിക്കാൻ ഓരോ സംസ്ഥാനത്തെയും ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അധികാരം കൊടുത്തിട്ടുണ്ട്.
ചിറ്റാറിലെ പുളകം കൊള്ളിച്ചുകൊണ്ടിതാ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരള യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അധികാരം ഉപയോഗിച്ച് നിങ്ങളുടെ സംസ്ഥാനത്തും
മലയോര കർഷകർക്ക് വേണ്ടിയുള്ള യാത്ര.
ഫലപ്രദമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാം.
അറിയോ?
അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റില്ലേ, ആ ഗവൺമെന്റിന് ശക്തിയുണ്ടെങ്കിൽ ഈ അധികാരം ഉപയോഗിച്ച് ഈ പ്രശ്നത്തിന് ഫലപ്രദമായിട്ടുള്ള ഒരു നടപടി കണ്ടെത്താൻ ഫലപ്രദമായ നടപടി ബുദ്ധിമുട്ടുണ്ടാകേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ പറയുന്നു നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പ്രിയമുള്ളവരെ, മറ്റു രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? എല്ലാ രാജ്യങ്ങളിലും അതിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കും. ഒരുപക്ഷെ ചില വിഭാഗങ്ങളൊക്കെ അന്യം നിന്ന് പോയേക്കാമെന്ന സംശയം ഉണ്ടാകാം. അതിനെ തൊടണ്ട, അവിടെ നിൽക്കട്ടെ. കാട്ടുപന്നി അന്യം നിന്ന് പോകണം എന്ന് ഭയപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? കാട്ടുപന്നി പോലും തൊടാൻ പാടില്ല എന്നുള്ള നിലയിൽ ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഇവിടുത്തെ കർഷകർ ആനയുടെ ആക്രമണം, കടുവയുടെ ആക്രമണം കഴിയുന്നത്?
എത്തിയിരിക്കുന്നു. തത്വശാസ്ത്രപരമായി പറയുമ്പോൾ പറയും ഇന്റർസെക്ഷണൽ ക്രൈസിസ് എന്ന് പറയും. അതായത് എല്ലാ പ്രതിസന്ധികളും ഒരുമിച്ച് വന്ന് ഇന്റർസെക്ഷൻ, അതാണ് ഇന്റർസെക്ഷണൽ ക്രൈസിസ് തത്വശാസ്ത്രത്തിൽ പറയുന്നത്. ഇത് കേരളത്തിലെ കർഷകരും ഈ രാജ്യത്തെ കർഷകർ നേരിടുന്ന, പ്രത്യേകിച്ച് കേരളത്തിലെ സാധാരണക്കാരായ ചെറുകിട ഇടത്തരം കർഷകർ നേരിടുന്നത് അതുപോലുള്ള അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ്.